സുരേഷ് ഗോപിയുടെ വിജയത്തിനു പിന്നാലെ തൃശൂർ എൽ ഡി എഫിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. തൃശൂരിന്റെ മേയർ എം കെ വർഗീസിനെ മാറ്റണമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ കോൺഗ്രസിനുള്ളിലും വലിയ തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എൽ ഡി എഫിലും വലിയ സംഘർഷമുണ്ടായിരിക്കുന്നത്. എം കെ വർഗീസ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസാരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് പിന്നാലെ അദ്ദേഹം സുരേഷ് ഗോപിയുടെ ജയത്തിന് ശേഷവും സുരേഷ് ഗോപിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. സുരേഷ് ഗോപിയാകട്ടെ എം കെ വർഗീസിനെയും വല്ലാതെ അഭിനന്ദിച്ചു. ഒരു ഇടതുപക്ഷക്കാരനായ മേയർ എം കെ വർഗീസ് എന്തുകൊണ്ടാണ് തുടർച്ചയായി തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന ചോദ്യം എൽ ഡി എഫിലും പൊതുസമൂഹത്തിൽ ഒന്നാകെയും ഉയർന്നിരുന്നു. അതിൻ്റെയൊക്കെ അനന്തരഫലമെന്നോണമാണ് ഇപ്പോൾ വി എസ് സുനിൽകുമാർ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഞാൻ അദ്ദേഹത്തെ വലിയ പ്രതീക്ഷയിലാണ്. കാരണം വെച്ചാൽ അദ്ദേഹം യഥാർത്ഥമായി അദ്ദേഹം മന്ത്രിയായതിനു ശേഷം വലിയ പദ്ധതികൾ കൊണ്ടുവരണമെന്നാണ് എന്റെ അഭിപ്രായം. നമ്മുടെ കേരളത്തിന് യോജിച്ച തരത്തിലുള്ള തൃശ്ശൂരിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് വലിയ പ്രതീക്ഷയുള്ള ഒരാളാണ്.
ആടാ കാര്യം കയറ്. ഓണാക്കിയെന്ന് പറയുന്നത് ചേച്ചി ഒന്ന് കിടക്കണട്ടാ.
വ- വലിയ വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തും ഉള്ളിലുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇതെല്ലാം നമുക്ക് തുറന്നു കാണിക്കും. ജനം പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹത്തെ തന്നെ വിജയിപ്പിച്ചു വിട്ടിട്ടുള്ളത് എന്നുള്ളതിന്റെ ഒരു തെളിവായി അദ്ദേഹം ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ നിൽക്കുന്നത്.
ചേട്ടാ, ചെറിയ ഗ്യാപ്പ്, ഞാൻ ഈ ഗ്യാപ്പിൽ കയറുന്നോളാം. ലൈവ് ഓണാക്കിയാ
ഞാൻ അധികം സംസാരിക്കുന്നില്ല.
അറിയില്ല, ഒന്ന് നോക്കി എന്തേ.
അദ്ദേഹം രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഈ ഇത് ഉദ്ഘാടനം ചെയ്ത് പോകുമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഏതാ? ഇല്ല, കേറില്ല, കേറില്ല, കേറില്ല.
എല്ലാവർക്കും നന്ദി.
സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി തൃശൂർ കോർപ്പറേഷന്റെ മേയറായി ഈ പറയുന്ന എം കെ വർഗീസ് ഇരിക്കാൻ യോഗ്യനല്ല എന്നും എത്രയും പെട്ടെന്ന് മേയർ സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ മാറ്റണമെന്നുമാണ് വി എസ് സുനിൽകുമാറിന്റെ ആവശ്യം. താൻ തൃശൂരിൽ എം എൽ എ ആയിരുന്ന സമയത്ത് ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ തൃശൂരിൽ ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും അതൊന്നും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയാതെ സുരേഷ് ഗോപി ചെയ്യുന്ന ചെറിയ വികസന പ്രവർത്തനങ്ങളും സഹായങ്ങളുമൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണ് എന്ന മട്ടിൽ കൊട്ടിഘോഷിച്ച് അതിന് വലിയ ഹൈപ്പ് കൊടുത്ത് ഇടതുപക്ഷ അനുഭാവികളിൽ പോലും വലിയ തോതിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന നിലയിലേക്ക് എം കെ വർഗീസ് പ്രവർത്തിച്ചുവെന്നാണ് വി എസ് സുനിൽകുമാർ പറയുന്നത്. അത് വി എസ് സുനിൽകുമാറിന്റെ മാത്രം അഭിപ്രായമല്ല, മറിച്ച് തൃശൂരിലെ ഇടതുപക്ഷ പ്രവർത്തകർക്കൊന്നാകെ മേയറുടെ നിലപാടിൽ കടുത്ത അതൃപ്തിയുണ്ട്. സുരേഷ് ഗോപി നമുക്കറിയാം, തൃശൂരിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം വിജയിച്ചത്. ആ വിജയത്തിന് വേണ്ടി സുരേഷ് ഗോപി വ്യക്തിപരമായി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. പ്രയത്നമെന്ന് പറഞ്ഞാൽ തൃശൂർ മണ്ഡലത്തിന്റെ തലങ്ങും വിലങ്ങും അദ്ദേഹം ഓടി നടന്നു. സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിലുപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം മുന്നിട്ടിറങ്ങി. അദ്ദേഹത്തിന്റെ ട്രസ്റ്റിന്റെ പേരിലും വ്യക്തിപരമായ പേരിലും പാർട്ടിയുടെ പേരിലുമൊക്കെ പല വിധത്തിലുള്ള സഹായ പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപി ചെയ്തു. അത് രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ, വ്യക്തികളെ നോക്കാതെ ഒക്കെയാണ് അദ്ദേഹം ആ സഹായങ്ങൾ ചെയ്തത്. ആ സഹായങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒന്നുറപ്പായിരുന്നു, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അതിനെ കുറ്റം പറയാൻ കഴിയില്ല, കാരണം മറ്റുള്ള പാർട്ടിക്കാരുടെ നേതാക്കളും അവിടെയുണ്ട്, അവർക്കും വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അന്ന് സുരേഷ് ഗോപി എന്ത് വന്നാലും വിജയിക്കില്ല എന്നൊരു ഒരു തോന്നൽ മറ്റ് പാർട്ടികൾ പാർട്ടി നേതാക്കളിൽ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ സ്ഥാനാർത്ഥികളിൽ സ്ഥാനാർത്ഥികളാകാൻ പോകുന്നവരിലും ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ സുരേഷ് ഗോപി ജയിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ എൽ ഡി എഫും യു ഡി എഫും പ്രവർത്തിക്കുകയും ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുരേഷ് ഗോപി വലിയ വിജയം നേടുകയും ചെയ്തു. അപ്പോൾ സുരേഷ് ഗോപി അത്തരത്തിലൊരു വലിയ വിജയം നേടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എം കെ വർഗീസിൻ്റെ നിലപാടൊക്കെ വലിയ വലിയ പ്രതിസന്ധിയായി, പ്രശ്നമായി അവിടെ നിലകൊള്ളാൻ തുടങ്ങിയത്. ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരായ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായിരുന്നിട്ട് അല്ലെങ്കിൽ ആ മുന്നണിയുടെ ഭാഗമായിരുന്ന് മേയർ പദവി പോലൊരു പദവി വഹിച്ചുകൊണ്ടിരിക്കെ സുരേഷ് ഗോപിക്ക് വലിയ പിന്തുണ അർപ്പിക്കുകയും സുരേഷ് ഗോപി ജയിച്ചാൽ നല്ലതാണ്, അദ്ദേഹം എം പി ആകാൻ ഫിറ്റാണ് എന്നൊക്കെ പറയുകയും ചെയ്ത എം കെ വർഗീസിന് എന്തായാലും മുട്ടൻ പണിയാണ് എൽ ഡി എഫിൽ നിന്ന് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പം എം കെ വർഗീസ് ഒരു സ്വതന്ത്ര വ്യക്തിയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്വതന്ത്രനായി മത്സരിച്ച് മേയറായ ആളായിരുന്നുവെങ്കിൽ, അല്ല അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയുമായി ഒരു അഫിലിയേഷൻ ഇല്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് സുരേഷ് ഗോപിയെ വാഴ്ത്താം, സുരേഷ് ഗോപിയെ പുകഴ്ത്താം, അദ്ദേഹത്തിന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാം. പക്ഷേ ഒരു എൽ ഡി എഫിൻ്റെ ഭാഗമായ ഒരു മേയറായി നിന്നുകൊണ്ട് എൽ ഡി എഫിനെതിരെ മത്സരിച്ചു ജയിച്ച സുരേഷ് ഗോപിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് ഗുരുതരമായ പ്രശ്നമായി തന്നെയാണ് എൽ ഡി എഫ് വിലയിരുത്തുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ തോഴനെന്ന നിലയിൽ അവസാനത്തെ ഒരു പൊതുപരിപാടിയിൽ സുരേഷ് ഗോപിയുമായി വളരെ അടുത്ത് ഇടപഴകുകയും സുരേഷ് ഗോപിയെ അങ്ങോട്ട് പുകഴ്ത്തുകയും സുരേഷ് ഗോപി തിരിച്ച് ഇങ്ങോട്ട് പുകഴ്ത്തുകയും ഒക്കെ ചെയ്ത ഒരാളാണ് എം കെ വർഗീസ്.
ആദ്യത്തെ ഒരു യൂണിറ്റ് തുടങ്ങി വെക്കുന്നത്. ഇത് ബഹുമാനപ്പെട്ട മേയർ അധ്യക്ഷത വഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും വേറെയാണ്, അതിനെ ഞാൻ ബഹുമാനിക്കുന്നുമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഒട്ടുമേ ഇഷ്ടമില്ലാത്ത എൻ്റെ രാഷ്ട്രീയം ഒരുപക്ഷെ തിരഞ്ഞെടുത്ത് അതിനു മുമ്പ് നോമിനേറ്റ് ചെയ്ത ഒരു പ്രതിനിധി കൊണ്ടുവന്ന് ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സൗഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു മേയർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ആരും അതിന് എതിര് നിൽക്കില്ല. എതിര് നിൽക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവരെ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി കേട്ടോ. ശാരീരികമായിട്ടല്ലേ, അത് പാടില്ല, അത് ജനാധിപത്യത്തിൽ നല്ലതല്ല. പക്ഷെ അവരെ അവരെ നിലയ്ക്ക് നിർത്തണം. അത് നിങ്ങൾക്കതിന് അവകാശമുണ്ട്. ഒരു വിരല് നിങ്ങൾ നിശ്ചയിക്കുന്നത് അവരെ പാഠം പഠിപ്പിക്കാൻ കൂടിയായിരിക്കണം എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ.
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം ഇടതുപക്ഷത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നയാളാണ്. പക്ഷേ വർഗീസിന്റെ കാര്യം വരുമ്പോൾ സുരേഷ് ഗോപിക്ക് നൂറ് നാവാണ്. സുരേഷ് ഗോപി ഈ വർഗീസിനെ വലിയ തോതിൽ പുകഴ്ത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുവരും തമ്മിലുള്ള ഒരു നല്ല കെമിസ്ട്രി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തൃശ്ശൂർ കണ്ടതാണ്. അപ്പോൾ എം കെ വർഗീസിൻ്റെ ഈ നിലപാടിനെ തുടർന്ന് സുരേഷ് ഗോപിക്ക് അനുകൂലമായ വോട്ടൊഴുക്ക് ഈ പറയുന്ന തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലെ ഇടതുപക്ഷ അനുഭാവികളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് പോലും പാർട്ടി വിലയിരുത്തലുണ്ട്. ഏതായാലും സുരേഷ് ഗോപിയെ അകമഴിഞ്ഞ് പിന്തുണച്ച, സുരേഷ് ഗോപിക്ക് വേണ്ടി നിലകൊണ്ട ഒരു ഇടതുപക്ഷ നേതാവിൻ്റെ കാര്യം കട്ടപ്പുകയാവുകയാണ് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇദ്ദേഹത്തെ ഇനി സുരേഷ് ഗോപി സംരക്ഷിക്കുമോ, ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ, ഇനി അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ടറിയണം. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ തൃശ്ശൂരിൽ രാഷ്ട്രീയപരമായി വലിയ അടിയൊഴുക്കുകൾ ഉണ്ടാകുന്നു, ഒരു പ്രകമ്പനമുണ്ടാകുന്നു. അത് പല പാർട്ടികളിലും ദൃശ്യമാണ്. കെ മുരളീധരൻ്റെ തോൽവിക്ക് പിന്നാലെ മുരളീധരൻ പറഞ്ഞ കാര്യങ്ങളും കോൺഗ്രസിനുള്ളിലുണ്ടായ ആശയക്കുഴപ്പങ്ങളും പ്രശ്നങ്ങളും തർക്കങ്ങളും ടി എൻ പ്രതാപനെതിരായി വന്ന പരാതികളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു വിജയം കൊണ്ട് കാര്യങ്ങൾ ഒടുങ്ങുന്നില്ല. അതൊരു തുടക്കം പോലെ വലിയ പ്രതിസന്ധിയായി പ്രകമ്പനമായി എല്ലാ പാർട്ടികളെയും ബാധിക്കുന്നു. അതിലുപരി സുരേഷ് ഗോപിയെ പിന്തുണച്ച ഒരാൾക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ പോകുന്നു. അതിനെ സുരേഷ് ഗോപി എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്.